രാജ്യത്തിൻ്റെ പരമോന്നത ജനപ്രതിനിധി സഭകൾക്ക് ഇന്ന് ദേശീയ പരീക്ഷകളിലെ ക്രമക്കേടുകൾ ചർച്ച ചെയ്യാൻ ആയില്ല. പ്രശ്നം മുൻനിർത്തി പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയങ്ങൾ രാജ്യസഭയും ലോക്സഭയും ചർച്ചയ്ക്കെടുത്തില്ല. തുടർന്ന് പ്രതിപക്ഷ പ്രതിഷേധത്തിൽ മുങ്ങി ലോക്സഭ ഇന്നേക്ക് പിരിഞ്ഞു. രാജ്യസഭയിൽ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ച് സഭാ നടപടികൾ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിക്കും എന്ന വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരിക്കെ പാർലമെന്റ് വെബ്സൈറ്റിൽ അടിയന്തര പ്രമേയം സമർപ്പിക്കാനുള്ള ഓപ്ഷൻ നാടകീയമായി ബ്ലോക്ക് ചെയ്യപ്പെട്ടു. ലോക്സഭയിൽ വിഷയം ഉന്നയിച്ച് സംസാരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്യുക വരെയുണ്ടായി. പ്രായോഗികമായി പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ പൂർണ്ണ ദിനം ആകേണ്ടിയിരുന്ന ഇന്ന് അസാന്നിധ്യം കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രദ്ധേയനായി. സഭയിലെത്താത്ത പ്രധാനമന്ത്രി കുംഭകോണത്തിലൂടെ ദേശീയ പരീക്ഷകളുടെ വിശ്വാസ്യത ചോർന്ന വിഷയങ്ങളുടെ വിഷയത്തിനു പോലും ഇടമില്ലാത്ത രാജ്യസഭയും പാർലമെന്റും. ഈ ദേശീയ സങ്കടമാണ് ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം.